2 ദിവസമായി തുടരുന്ന ശക്തമായ മഴയിൽ ഞാറിറക്കിയ പല പാടശേഖരങ്ങളും വെള്ളത്തിൽ മുങ്ങി. പുന്നയൂർക്കുളം പനന്തറയിൽ ഈച്ചി പാടശേഖരത്തിൽ ഞാറ്റടി തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ വെള്ളം കയറിയതോടെ കർഷകർ പ്രതിസന്ധിയിലായി.
മുള വരുന്നതിനിടയിൽ വെള്ളം മുങ്ങിയതിനാൽ ഇനി ഞാറുകൾ ഉപയോഗശൂന്യമാണെന്ന് കർഷകർ പറയുന്നു. പുന്നയൂരിൽ അണ്ടിക്കോട്ട് കടവത്ത് ബണ്ട് പൊട്ടി 15 ഏക്കറോളം കൃഷി നശിച്ചിട്ടുണ്ട്. മഴ തുടങ്ങിയ സമയത്ത് തന്നെ കർഷകർ പുന്നയൂർ പഞ്ചായത്ത് അധികൃതരെയും കൃഷിവകുപ്പ് അധികൃതരെയും വിളിച്ചറിയിച്ചിരുന്നുവെങ്കിലും ആവശ്യമായ ഇടപെടൽ നടത്താത്തതിനാലാണ് കൂടുതൽ നാശം സംഭവിച്ചതെന്നും കർഷകർ പറയുന്നു. പുന്നയൂർക്കുളം പാലത്തിങ്കൽ പാലം ഭാഗത്തെ ബണ്ടിന് മുകളിലൂടെയാണ് വെള്ളം പാടശേഖരങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പുങ്ങലിൽ നൂറടിത്തോട്ടിൽ നിന്നും പാടശേഖരങ്ങളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണൽച്ചാക്കുകൾ നിരത്തിവച്ചിരിക്കുകയാണ്. ഇതുമൂലം പമ്പിംഗ് പ്രവർത്തനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. പുന്നയൂർക്കുളം, പുന്നയൂർ, വടക്കേക്കാട് എന്നീ മേഖലകളിൽ ഒട്ടുമിക്ക പാടശേഖരങ്ങളിലും നടീൽ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനകം വെള്ളം വറ്റിയില്ലെങ്കിൽ കൂടുതൽ നഷ്ടം വരുമെന്നാണ് കർഷകർ പറയുന്നത്. CCTV news, Punnayurkulam.